നമസ്കാരം, പ്രാദേശിക വാർത്തകൾ.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Marvel Agencies, Thrissur Road, Irinjalakuda.
ഇരിഞ്ഞാലക്കുടയിലെ സമ്പൂർണ്ണ digital hub, Moment Super Shopping, Dana, Irinjalakuda.
Thrissur revenue ജില്ലാ സ്കൂൾ കലോത്സവം പ്രധാന വേദിയായ മുനിസിപ്പൽ ടൗൺ ഹാളിൽ ചലച്ചിത്ര താരം ജയരാജ് വാര്യർ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ജനറൽ കൺവീനർ, വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി.എം. ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത സാഹിത്യകാരൻ അശോകൻ ചെരുവിൽ, വേണു ജി, സദനം കൃഷ്ണൻകുട്ടി, കലാനിലയം രാഘവൻ, ഡോക്ടർ കവിത ബാലകൃഷ്ണൻ, പ്രേംലാൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. Doctor DJ Satheesh, doctor D Sreeja, Naveena P, doctor Bijoy NJ എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ശൈലജ സ്വാഗതവും സ്വപ്ന CV നന്ദിയും പറഞ്ഞു.
ഇന്നിപ്പോൾ കൗമാരങ്ങൾ, നമ്മുടെ മക്കൾ, മക്കളുടെ മക്കൾ എന്നും പറയാം, ആ കുട്ടികളെല്ലാം തന്നെ മറ്റൊരു ലഹരിയിലാണ്. അത് മയക്കുമരുന്നിൻ്റെയും അതുപോലെ സിന്തറ്റിക് രാസലഹരിയുടെയും ചിറകിലാണ് അവർ പറക്കുന്നത്. യഥാർത്ഥത്തിൽ കലാപ്രവർത്തനം നടത്തുന്ന കുട്ടികൾ അവർക്ക് മാതൃകയാവണം. ഈ രാസലഹരിയുടെയും മയക്കുമരുന്നിൻ്റെയും ആ ലഹരിയല്ല വേണ്ടത്, കലാപ്രവർത്തനങ്ങളെ ഒരു ലഹരിയായി എടുക്കുകയാണ് വേണ്ടത് എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഇരിക്കുന്ന ഈ ആചാര്യന്മാരെ വെറുതെ ഒന്ന് നോക്കി അവരാരാണ് എന്ന് വെറുതെ ഒന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. അവരുടെ ഇടയിൽ അത്ര വലിയ കലാകാരനൊന്നും അല്ലാത്ത ഞാനും കലയെ ലഹരിയായി എടുത്ത ആളാണ്. കലാപ്രവർത്തനം കൊണ്ട് എങ്ങനെ ജീവിക്കാം എന്ന് പഠിച്ച ഒരാളാണ്. പി ജയചന്ദ്രൻ ചേട്ടൻ പാടിയ ഒരു കവിതയുടെ 4 വരികൾ പാടിക്കൊണ്ട് നമുക്കത് ഉദ്ഘാടനം ചെയ്യാം. മാനത്തെത്തിയ മഴവിൽ കൊടിയെ മായരുതേ നീ മായരുതേ, നീരത പാളികൾ തോളിലുയർത്തിയ നീല പീലി കാവടിയേ, നീല പീലി കാവടിയേ, ഇന്നലെ രാത്രിയിൽ വെൺതിങ്കൾ കലനിന്ന് മയങ്ങിയ മലമുടിയിൽ വരളും മണ്ണിന് ദാഹം തീർക്കാൻ വാർമഴവില്ലേ നീ വന്നു.
തൃശൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം 511 പോയിന്റോടെ തൃശൂർ വെസ്റ്റ് മുന്നിട്ട് നിൽക്കുന്നു. 507 പോയിന്റോടെ തൃശൂർ ഈസ്റ്റും 503 പോയിന്റോടെ ഇരിങ്ങാലക്കുടയുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. 502 പോയിന്റോടെ വലപ്പാടും 499 പോയിന്റോടെ കുന്നംകുളവും തൊട്ടുപിറകിലുണ്ട്. സ്കൂൾ തലത്തിൽ മതിലകം സെന്റ് ജോസഫാണ് 124 പോയിന്റോടെ മുന്നിൽ. 116 പോയിന്റോടെ ചാലക്കുടി കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളും 113 പോയിന്റോടെ പാവറട്ടി സെന്റ് ജോസഫും 108 പോയിന്റോടെ ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുമാണ് പിറകിലുള്ളത്.
മനിതം ഹാല കാസിം ഹാഷിം മികവതെറ്റിര തശരിഫത്തിൽ ശീല.
തിശുരിഫറ്റിൽ ശീല ഗുണമികും തികഹാല.
തനനിലൊങ്കിൽ താമാ കസരകം പുകൾ മീമാ.
മീമാണി ഹൈറാണി ഹദീജത്തിൻ മഹിതമാരനിരേ.
മീമാണേ ഹൈറാണേ ഹദീജത്തിൻ മഹിതമാരനിതേ.
മാരനായി തിങ്കൾ നബിയോര് സകലരും മാനിച്ച തങ്ക തെളിനൂര്.
മാരനായി തിങ്കൾ നബിയോരേ സകലരും മാനിച്ച തങ്ക തെളിനൂറ്.
മംഗ ഹദീജ പരിമള പൊങ്കും ഹദീജ തരടും നെങ്കിടും റോജ മുന്തും സുഗന്ധ റോജ.
മുന്തും സുഗന്ധ റോജാ.
എങ്ങനെ തൊടുന്നേ? അത് പേടിയാ, അത് പേടിയാ. മിണ്ടരുത്. എന്തിനാ പേടിക്കുന്നേ? അങ്കിളല്ലേടാ, എന്തിനാ പേടിക്കുന്നേ? ഏ?
തദ്ദേശ തെരഞ്ഞെടുപ്പ് വാർത്തകൾ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഇരിങ്ങാലക്കുട നഗരസഭയിൽ ഇതുവരെ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത് 148 പേർ. ബുധനാഴ്ച മാത്രം 68 പേരാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുവാനുള്ള അവസാന തീയതി നവംബർ 21 ആണ്. UDF, LDF, NDA മുന്നണികളിലെ ഭൂരിഭാഗം പേരും ഇതിനകം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. ഇരിങ്ങാലക്കുട നഗരസഭയിലെ 3 വാർഡുകളിൽ കൂടി NDA സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
ഒന്നാം വാർഡായ മൂർക്കനാട് സുദീപ സന്ദീപ്, രണ്ടാം വാർഡായ ബംഗ്ലാവിൽ അരുൺ VC, ഒൻപതാം വാർഡായ കുഴിക്കാട്ടുകോണത്ത് സനിത സന്തോഷ് എന്നിവരാണ് സ്ഥാനാർത്ഥികൾ.
പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും തെരഞ്ഞെടുക്കുകയാണെങ്കിൽ.
കഴിവും അറിവും വിവേചന.
irinjalakuda നഗരസഭയിൽ മത്സരിക്കുന്ന UDFിലെ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. 15-ാം വാർഡിൽ മാഗി വിൻസെന്റ് പള്ളായിയും 18-ാം വാർഡിൽ ലാസർ കോച്ചേരിയും മത്സരിക്കുമെന്ന് കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് റോക്കി ആളൂക്കാരൻ അറിയിച്ചു.
മുനിസിപ്പാലിറ്റി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്ക് വേണ്ടി കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥികളായി 15-ാം വാർഡിൽ വനിതാ സംവരണം, 18-ാം വാർഡിൽ ജനറൽ സീറ്റിൽ ഞങ്ങൾ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു.
ജനറൽ 15-ാം വാർഡിലെ വനിതാ സംവരണം മാഗി വിൻസെന്റ് പള്ളായി, 18-ാം വാർഡ് ജനറൽ ലാസർ കോച്ചേരി, രണ്ടുപേരെയാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്.
യുവാവിന്റെ 4 പവൻ തൂക്കം വരുന്ന സ്വർണമാല മോഷ്ടിച്ച കേസിൽ വയോധികയെ പോലീസ് അറസ്റ്റ് ചെയ്തു. കല്ലേറ്റിങ്ങര നിപ്മറിൽ നിന്നും 4 പവൻ തൂക്കം വരുന്ന സ്വർണമാല കവർന്ന കേസിലാണ് കല്ലേറ്റിങ്ങര സ്വദേശി കുഴുവേലി വീട്ടിൽ 70 വയസ്സുള്ള റോസിയെ തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി B കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ നവംബർ 15-ന് തോൾവേദനയെ തുടർന്ന് ഫിസിയോതെറാപ്പി ചെയ്യാനെത്തിയ നടത്തറ സ്വദേശി പാലത്തിങ്കൽ വീട്ടിൽ ജോജോ ഫിസിയോതെറാപ്പി യൂണിറ്റിലെ ക്യാബിനുള്ളിൽ ഊരിവെച്ചിരുന്ന 4 പവൻ തൂക്കം വരുന്ന സ്വർണമാലയാണ് കവർന്നത്. Aloor police station house officer Shajimon BS, SI Benny, grade SIമാരായ സുമേഷ്, Jason, Jayakumar, SIമാരായ മിനിമോൾ, ബിന്ദു എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്. ഇതോടെ വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.